എന്താണ് അവൻ ചിരിക്കുന്നത്? എന്താണ് ചങ്ങാതി ചിരിക്കുന്നത്? എങ്ങനെ പറയാം? ലേഷ് യൽഹക്, ലേഷ് യൽഹക് ആദാ. ചിലപ്പോൾ നമ്മളെ കളിയാക്കി ഒരാൾ ചിരിക്കുന്നുണ്ടാവും. ലേഷ് യൽഹക്, നീ എന്താ ചിരിക്കുന്നത്? ലേഷ് തൽഹക്, ലേഷ് ഇൻത തൽഹക് ഏഷ് അശാനേഷ് തൽഹക്, എന്ത് കാരണത്താലാണ് താങ്കൾ ചിരിക്കുന്നത്? പലപ്പോഴും നമ്മൾ പറയുന്നത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചില വാക്കുകളെ പരിഹസിച്ചുകൊണ്ടൊക്കെ ചിലർക്ക് ചിരിക്കുമല്ലോ. ചില സൗഹൃദ ചിരിയാവാം, റിയലി കളിയാക്കി ചിരിയാവാം. അതൊക്കെ നമുക്ക് ചോദിക്കേണ്ട ഒന്നാണ്, എന്താണ് അവനിങ്ങനെ ചിരിക്കുന്നത്? ലേഷ് യൽഹക്. അപ്പോൾ ഇവിടെ യൽഹക് എന്ന് അവൻ ചിരിക്കുന്നു, തൽഹക് എന്നാൽ താങ്കൾ ചിരിക്കുന്നു. അനമാ അൽഹക് അലൈക്, ഞാൻ അപ്പോൾ അവിടെ ആ അൽഹക് എന്ന് പറയുമ്പോൾ ചിരിക്കുക പറയുമ്പോൾ തമാശയാക്കുക, കളിയാക്കുക എന്നൊക്കെ ഉണ്ട്. അത് നേരത്തെ ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കളിയാക്കല്ല കേട്ടോ. അനമാ അൽഹക് അലൈക്, ഞാൻ നിൻ്റെ മേൽ ചിരിക്കുന്നു എന്നർത്ഥം വെക്കരുത്, ഞാൻ നിന്നെ കളിയാക്കുകയല്ല. അനമാ അൽഹക് അലൈക് എന്നാണ് പറയാം. അനമാ അൽഹക് അലൈക്, അനമാ അൽഹക് എന്ന് പറഞ്ഞാൽ ഞാൻ ചിരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ലഹിക്കാൻ ചിരിച്ചു, ലഹക്തൂനി, അവരെല്ലാവരും എന്നെ ചിരിപ്പിച്ച് കളഞ്ഞു എന്നൊക്കെ പറയാം, അങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചിരിക്കുക എന്നതിന് ലഹ്ക്ക് എന്നാണ്. അള്ളഹ്ക്ക് കസീർ, മുഖോയിസ്, മുസൈൻ, ധാരാളം ചിരിക്കുക എന്നുള്ളത് അത്ര വലിയ നല്ലതൊന്നല്ല. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് മിതമായ ചിരി ആവശ്യമാണ്. പക്ഷെ അള്ളഹ്ക്ക് കസീർ, ധാരാളം ചിരിക്കൽ അങ്ങനെയൊന്നും നല്ല സംഗതിയല്ല. അള്ളഹ്ക്ക് എന്ന് പറയാം. പിന്നെ പൊട്ടിച്ചിരിക്കലുണ്ട്, പുഞ്ചിരിക്കലുണ്ട്, വിവിധങ്ങളായ ചിരികളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. പുഞ്ചിരി മാത്രം എന്ന് പറയാം, തബസ്സും എന്ന് പറയാം. തബസ്സും എന്നാൽ പുഞ്ചിരിയാണ്. പുഞ്ചിരിയുമായ വിശദീകരിച്ചൊരു വീഡിയോ തന്നെ നമുക്ക് പിന്നീട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചിരി എന്നതിൻ്റെ എന്താണ് ലഹിക്ക എന്നതാണ് പറയുക. ഹാദ യലഹക്ക്, അവൻ ചിരിക്കുന്നു. ലേശി യലഹക്ക്, എന്താ അവൻ ചിരിക്കുന്നത്? ഇതൊക്കെ നമുക്ക് പഠിക്കാൻ സാധിച്ചു. ഇത്തരം നല്ല വാക്കുകൾ അറബികൾ പറയുന്നത് പോലെ ഇനിയും നിങ്ങൾക്ക് പഠിക്കണോ? അറബിക് യൂണിയുടെ വെള്ളിയാഴ്ചത്തെ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ഫിമാനില്ലാ, മഅസ്സലാമ.